നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നാലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നാലും മറ്റു മന്ത്രിമാരെ വായ തുറപ്പിക്കാൻ പിണറായി വിജയൻ സമ്മതിച്ചിട്ടില്ല. ഉദയനാണ് താരം സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ച തെങ്ങുമൂട്ടിൽ രാജപ്പനെ പോലെ എല്ലായിടത്തും എൻ്റെ മുഖം, എല്ലായിടത്തും എൻ്റെ ഫിഗർ, അതായിരുന്നു സ്റ്റൈൽ. മന്ത്രിമാരെല്ലാം തൻ്റെ പണിക്കാരാണ് എന്ന മട്ടിലായിരുന്നു പലപ്പോഴും പിണറായിയുടെ പെരുമാറ്റം. എന്നാൽ മരുമകന്റെ കാര്യം വന്നപ്പോൾ ആ സ്റ്റൈല് മാറി. പിണറായി മന്ത്രിസഭയിലെ സ്റ്റൈൽ മന്നനായി മാറാനുള്ള സകല അടവുകളും മുഹമ്മദ് റിയാസ് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിമ കമ്മികൾക്ക് അതൊരു വിഷയമേ അല്ല. അല്ലെങ്കിൽ തന്നെ അണികളാണെന്ന് പറഞ്ഞ് പിണറായിയുടെ ആശ്രിതരായി നിൽക്കുന്ന കമ്മികൾക്ക് എന്ത് വിഷയം? റിയാസിന് കൊമ്പുണ്ടോ എന്ന തലക്കെട്ടിൽ ശക്തിധരൻ എഴുതിയ കുറിപ്പാണിത്. വാരിക്കോരി റീൽസ് ഇടും, ദിവസേന പത്രസമ്മേളനം നടത്തും എന്നൊക്കെയാണല്ലോ മന്ത്രി റിയാസ് ഭീഷണിപ്പെടുത്തുന്നത്. കോവിഡ് മഹാമാരി കാലത്ത് പത്രസമ്മേളനത്തിൽ മന്ത്രിമാരായ ശൈലജയും ചന്ദ്രശേഖരനും മുഖ്യമന്ത്രിയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നത് കേരളം കണ്ടതാണല്ലോ. എന്തേ അവരുടെ വായെന്ന് തുറപ്പിച്ചില്ല? മരുമകൻ എന്താ ഇപ്പോൾ കൊമ്പുണ്ടോ? ഇത് രാജഭരണമാണോ? പ്രതിപക്ഷത്തിന് നാവിറങ്ങിപ്പോയോ? റിയാസിനെ ഭയമാണോ? പോക്കണം കെട്ട പ്രതിപക്ഷം. ദേശീയപാത പൊളിഞ്ഞു പോകുമെന്ന് കരുതരുത് എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്. ഒന്നും അറിയില്ലെന്ന് തലേ ദിവസം പറഞ്ഞത് പൊളിയോ? ഹൈക്കോടതി പറയുന്നത് സ്ഥിതി അതീവ ഗുരുതരമെന്നും. ഏത് വിശ്വസിക്കണം? മുഖ്യമന്ത്രി അന്ന് മന്ത്രി ശൈലജയിൽ നിന്ന് റാഞ്ചി എടുത്തതല്ലേ അക്കാലത്തെ പത്രസമ്മേളനം? ഇപ്പോൾ മന്ത്രി റിയാസ് ദേശീയപാത വിഷയത്തിൽ മണിക്കൂർ വെച്ച് പത്രക്കാരെ കാണുന്നു. മുഖ്യമന്ത്രിക്ക് പരാതിയേയില്ല. മരുമകനല്ലേ ഷൈൻ ചെയ്യട്ടെ. ഉളുപ്പില്ലേ മുഖ്യമന്ത്രി? ഒരു നൃശംസൻ മുഖ്യമന്ത്രി. പാപം ശൈലജ. ഇതെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഒരു ബഹുനില സൗധം പാർട്ടിക്ക് സമ്മാനിച്ചാൽ ചുവന്ന കൊടി തരും, ഒപ്പം ശയിക്കാൻ തോഴിമാരെ തരും, നാൽപ്പത് കാറിന്റെ അകമ്പടി കിട്ടും, പറക്കാൻ ഹെലികോപ്റ്റർ കാത്തുകിടക്കും, ഏത് കേസും നീട്ടി നീട്ടി കിട്ടും, അടുത്തുൺ പറ്റിയാലും വായിൽ കൂടി ട്യൂബിടാമെങ്കിൽ ജഡ്ജിക്കും അന്നം കിട്ടും, മരണശയ്യ വരെ ഓക്സിജൻ കൊടുപ്പിച്ച് എല്ലാ വിധിന്യായങ്ങളും ഒപ്പിട്ട് വാങ്ങിക്കും. സഖാക്കളെ, ഛർദി വരുന്നോ അതോ ചെപ്പക്കുറ്റിക്ക് ഒരു വീക്ക് കൊടുക്കാനാണോ തോന്നുന്നത്? ഇങ്ങനെ പറഞ്ഞാണ് ശക്തിധരൻ എഴുതി അവസാനിപ്പിക്കുന്നത്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ നിരന്തരം മൂർച്ചയുള്ള വാക്കുകളിലൂടെ പിണറായി വിജയനെയും പാർട്ടിയെയും സർക്കാരിനെയും വിമർശിക്കുന്നയാളാണ്.